മൂവി കൊള്ളായിരുന്നു പക്ഷേ.
I am back to Aparadham vlogs. Yes. പഴയ ബ്ലോഗിന്റെ പൈസ എന്ത്? നമ്മളതുകൊണ്ട് അത് ഹിറ്റായത്. അതെ അതെ, അതുകൊണ്ട് ആ പൈസ അതിൽ വെട്ടി കുറച്ചിട്ടുണ്ട്. റീച്ചായി, റീച്ചായി ഇവിടെ.
Hello guys, welcome back to Jo the voyager. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലുലു മാളിലാണ്. സോ ഏകദേശം പത്ത് പതിനൊന്ന് മണിയോടുകൂടി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ആളിൽ കണിക്കൊന്നയൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്.
നമുക്ക് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഒന്നരയ്ക്ക് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ടിക്കറ്റ്. അതായത് നമ്മളിന്ന് ആലപ്പുഴ ജിംഖാന കാണാൻ പോവുകയാണ്. നെസ്ലിൻ്റെയൊക്കെ പടമാണ്. സോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കണ്ടു. ഇത് കുറച്ച് മുമ്പേ എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ആവുന്നത്. ക്ഷമിക്കുക ഗൈസ്, നമ്മൾ പടത്തിൻ്റെ റിവ്യൂ അല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശരത്തിൻ്റെ ബർത്ത്ഡേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ ടീം ഇവിടെ വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ശരത്ത് ലൊക്കേഷൻ അയച്ച് തന്നിട്ടുണ്ട്. നമ്മളങ്ങോട്ട് പോ പോകണം വിളിക്കാനായിട്ട്. അതിന് മുമ്പ് ഞാൻ വന്നതാണ്, കുറച്ച് ടൈം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ടീമിനെ സെർച്ച് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി.
കിട്ടി കിട്ടി കിട്ടി, കണ്ടു കിട്ടി.
സോ ഫുഡ് എടുക്കുന്ന എവിടെയെങ്കിലുമൊക്കെ കാണും, നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗൈസ്. അവർ ദാണ്ട് ഫുഡ് കോർട്ടിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഹായ്, അങ്ങനെ രവീണ ഹായ് ഒക്കെ പറഞ്ഞ് നമ്മൾ ദാണ്ട് നേരെ പോയത് അടുത്ത ഫുഡ് എടുക്കുന്ന മേടിച്ച് തരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നൈസിന് അവിടെ നിന്ന് സ്കൂട്ടാവുകയായിരുന്നു. ശരത്ത് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. കണ്ടില്ലേ, നമ്മൾ നൈസിന് ഫോണൊക്കെ എടുത്തിട്ട് ശരത്തിനെ വിളിക്കുന്നതൊക്കെ കാണിച്ചു. പിന്നെ ബ്രെഡിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി, വെറൈറ്റി ബ്രെഡുകളൊക്കെ ഉണ്ടായിരുന്നു. കൗതുകത്തോടെ നോക്കി നിന്നു, ഒന്നും മേടിച്ചില്ല. രവീണ അപ്പോഴും എന്തൊക്കെയോ മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പതിയെ ഒരു പ്രോഡക്റ്റൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒരു അതിൻ്റെ വിലയൊക്കെ എടുത്തിങ്ങനെ നോക്കാമെന്ന് വിചാരിച്ചു.
ഫുഡ് നോക്കിക്കൊണ്ട് നിൽക്കുന്ന രവീണ. ഇതെന്നാ മേടിക്കണം?
അല്ലാതെ വേറൊരു പരിപാടിയും ചെയ്തില്ല. ജസ്റ്റ് ക്ലോസപ്പിൽ നിന്ന് കാണിച്ചു തരുന്നു. കേക്ക്, കുക്കീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പം ലുലുവിൻ്റെ ഫുഡ് കോർട്ട് ഹൈപ്പർ മാർക്കറ്റിലാണ് നിൽക്കുന്നത്.
ഇങ്ങനെ വെറൈറ്റി തിരിച്ചു.
അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്തോരം വന്നതല്ലേ വിലയൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് വില നോക്കി ഉടനെ തിരിച്ചെടുത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് തെറിച്ചു, അതായത് പോയി ശരത്തിനെ വിളിക്കാനുള്ള പ്ലാനിൽ നമ്മൾ പോയി. പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടത് അന്ന് വിഷു തലേന്നായിരുന്നു, അല്ല വിഷുവിൻ്റെ തലേന്നായിരുന്നു അന്ന്. അപ്പം വിഷുവിന് കണിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ലുലുവിൽ ഒരു പ്രത്യേക കോർട്ടിൽ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, കണിക്കൊന്ന ഉൾപ്പെടെ. ഓക്കെ, അപ്പം ആ സാധനങ്ങളും മൊത്തത്തിൽ നോക്കി. നമുക്കിത് നമ്മൾ കണിയും കാര്യങ്ങളൊന്നും വെക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നില്ലായിരുന്നു. അത് എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തു. കുഞ്ഞു കുഞ്ഞു മത്തങ്ങയും കുഞ്ഞു കുഞ്ഞു ചക്കയും പൈനാപ്പിളും വെള്ളരിയും അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിഷുവിന് വെക്കേണ്ട എല്ലാം ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അതുപോലെ തന്നെ കവറിലായിട്ട് നമുക്ക് എന്താണ് കണിക്കൊന്ന വന്ന് ഇപ്പോൾ തൂക്കിയിട്ടിരിക്കുന്ന കണിക്കൊന്ന പ്ലാസ്റ്റിക്കാണ്, പക്ഷേ പക്ക ഒറിജിനാലിറ്റി സാധനമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് വെള്ളരി, വെള്ളരി അതിൽ പിന്നെ കാണാത്ത ചെറിയ കൂരയോ അങ്ങനത്തുള്ള ചെറിയ ചെറിയ കിഴങ്ങ് വർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കാണാം. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിലയാണ്. നമുക്ക് ആവശ്യമുള്ള എടുത്തതിന് ശേഷം ബില്ല് റേസ് ചെയ്യാം. അതുപോലെ ശരത്തിനെ വിളിച്ച് വന്നു. ശരത്തിന് തന്നെ ടീം വന്നിട്ടുണ്ട്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ശരത്തിന്റെ ബർത്ത്ഡേ പ്രമാണിച്ചുള്ള ചെലവാണ് ഗൈസ് ഇന്ന്.
അതെ അതെ അതെ.
അതെ അതെ, മുന്തിരി ജ്യൂസ് ഉണ്ട്. ആ ഇപ്പൊ ഇപ്പൊ തുടങ്ങി. ഓക്കെ ഓക്കെ ഓക്കെ, രണ്ട് വെണ്ടകളും കൂടെ വന്നിട്ടുണ്ട് guys.
I am back to Aparadham vlogs.
Yes, പഴയ ബ്ലോഗിന്റെ പൈസ എന്ത്?
അത് നമ്മളെ കൊണ്ട് അത് ഹിറ്റായത്.
അതെ അതെ,
അതുകൊണ്ട് ആ പൈസ അതിൽ വെട്ടി കുറച്ചിട്ടുണ്ട്.
റീച്ചായി റീച്ചായി ഇവിടെ.
യൂട്യൂബിൽ നിന്നുള്ള പൈസ.
അതിനുശേഷം നമുക്ക് പടത്തിൻ്റെ ടൈമായി നമ്മൾ പി വി ആർ സിനിമാസിലാണ് വന്നത്. എൻ്റെ ക്യാമറ അവരകത്ത് കയറ്റി വിട്ടില്ല, പക്ഷേ മൊബൈൽ ഫോൺ കയറ്റുന്നു. അതെൻ്റെ ഇപ്പോഴത്തെയും ഒരു സംശയമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ക്യാമറ പുറത്ത് വെച്ച് ഞാൻ പടം കണ്ടു. ആ പറ പറ പറ.
മൂവി കൊള്ളായിരുന്നു, പക്ഷേ അത്രയ്ക്ക് പോരാ.
വണ്ടർലാ പോയി ഫുഡ് കഴിച്ചിട്ട് കൊള്ളായിരുന്നു, കൊള്ളത്തില്ലായിരുന്നു.
പക്ഷേ കൊള്ളത്തില്ല.
പറ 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 റിവ്യൂ പറ, റിവ്യൂ പറ.
പടം വളരെ അടിപൊളിയാണ്.
വിഷമം. നസ്ലി സെക്സിയാണ്, വീഡിയോ ഉണ്ട്. ഗൈസ്, കഠിനമായ ചുമയായതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് വ്ളോഗ് നിർത്തി. ഞങ്ങൾ തിരിച്ച് ഞാനും ശരത്തും കൂടെ ബൈക്കിൽ പോവുകയായിരുന്നു. ബൈക്കിൽ പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. നൈസായിരുന്നു. തിരുവനന്തപുരത്തിൻ്റെ മനോഹരമായ റോഡ് കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് ഇന്നത്തെ വ്ളോഗ് നിർത്താമെന്ന് ഞാൻ വിചാരിച്ചു. ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് ആക്കുളം റോഡ് റോഡിൽ റോഡിലൂടെയാണ്. ഓക്കെ, അപ്പം ഒരു റോഡിൽ ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ക്യാമറയുടെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് മനോഹരമായ കുറച്ച് കാഴ്ചകളും കൂടെ പരത്തി ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള മറ്റ് വ്യത്യസ്തമായ വീഡിയോസ് ലഭിക്കാനായി ബെല്ലൈക്കണും കൂടെ ഞെക്കുക, പൊട്ടിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ ഗൈസ്. ബൈ. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിൽ കാണുന്നവരെ it's me Jothevoyager signing off.